എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോഷൻ കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത വല്ലാത്തൊരു അവസ്ഥയായിപ്പോ ഇഷിതയ്ക്ക്. കാരണം എല്ലാവരും ഭയങ്കര പ്രതീക്ഷയിലാണ്. താൻ പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞുകൊണ്ട് അവരെല്ലാം ഭയങ്കര സന്തോഷിക്കുകയാണ്. പക്ഷെ തനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ സത്യം ആരോട് പറഞ്ഞാലും ഇനിയിപ്പോ വിശ്വസിക്കുന്നത് ആകെപ്പാടെ അറിയാവുന്ന മഹേഷിന് മാത്രമാണ്. പിന്നീട് മഹേഷിനോട് പറഞ്ഞു, മഹേഷ് എങ്ങനെയെങ്കിലും എല്ലാവരോടും ഈ സത്യങ്ങളൊന്ന് തുറന്നു പറ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയാ. എനിക്കിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ പറഞ്ഞിട്ടുണ്ട് അവര് വിശ്വസിക്കോ? ഒരു കാര്യം ചെയ്യുക, ഡോക്ടറോട് ഒന്നുകൂടെ ഡോക്ടർ ഒന്നുകൂടെ വിളിക്കുക, എന്നാൽ ഡോക്ടറെ കൂടെ നേരെ പറയിക്കാൻ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് പറഞ്ഞു, ഏ എന്നെ കൂടെ പറ്റില്ല, ഇനിയിപ്പം ഞാൻ എന്തേലും പറഞ്ഞിട്ട് വേണം നിന്റെ അമ്മ എൻ്റെ അമ്മ എല്ലാരും കൂടെ കൂടി എന്നെ തല്ലിക്കൊല്ലാനെന്ന് പറയണം. ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞാണ്ടല്ലോ. ഇത് കേട്ടപ്പോ മഹേഷ് പറഞ്ഞു, നിനക്ക് നല്ല സുഖമല്ലേ, പച്ചമാങ്ങ കഴിക്കാം, ലഡുവും ജിലേബിയും എല്ലാം കഴിക്കാം, സ്വീറ്റ്സ് ഒക്കെ കഴിച്ച് അങ്ങനെ അങ്ങോട്ട് ഇരുന്നാ പോരെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ഇഷിതയ്ക്ക് ദേഷ്യമായി. ഇഷിത എന്ത് ചെയ്യണം, ആ പില്ലോ എടുത്തിട്ട് ഒറ്റ ഏറ് എറിയണം. ദേ എന്റെ കൺമുന്നിൽ നിന്ന് തന്നെ പൊക്കോണം, എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടെന്ന് പറയണം. ഞാൻ പറഞ്ഞ തെറ്റാണോ? എങ്ങനെ തെറ്റാവുന്നേ? ഉള്ള സത്യമല്ല, സത്യമായിട്ടുള്ള കാര്യമല്ല ഞാൻ പറഞ്ഞേ. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇനിയിപ്പൊ സുഖം, ഒരു പണിയും ചെയ്യണ്ട, അവിടെ അങ്ങോട്ട് ഇരുന്നാ മതി, രണ്ടമ്മമാരും കൂടെ സ്നേഹിച്ചു കൊല്ലുമെന്ന് പറയണം. ദേ മഹേഷേ എന്നെ ഒന്ന് വെറുതെ വിട്ടോണം കേട്ടോ എന്നൊക്കെ പറയണം. അങ്ങനെ ഇത്ര കഴിയുമ്പത്തേനും സ്വപ്നവല്ലി അങ്ങോട്ട് വന്നു. വന്നിട്ട് ചോദിച്ചു, അല്ല മോൾക്ക് എന്തെങ്കിലും കഴിക്കാനോ കുടിക്കാനോ എന്തെങ്കിലും വേണമെന്ന് ചോദിക്കും. ഒന്നും വേണ്ടമേന്ന് പറയാ. അതേ പട്ടിണി ഇരിക്കില്ല, പ്രഗ്നന്റ് ആണ്, ആ ഒരു ചിന്ത വേണം കേട്ടോ എന്ന് പറയണം. വിശന്നിരുന്നിട്ടുണ്ടെങ്കിൽ അത് വയറ്റി വളർന്ന് കുഞ്ഞിനെ കേടാന്ന് പറയാ. ഇത് കേട്ടാ മഹേഷ് ചിരിക്കുകയാണ്. നീ എന്തിനാണ് ചിരിക്കുന്നത്? നീ ചിരിച്ചിട്ടൊന്നും കാര്യമില്ല, ഏ ഇതേ എന്റെ മോളാ എന്ന് പറയണ. ഇത് കേട്ടപ്പോ മഹേഷ് പറഞ്ഞു, ആ മോളൊക്കെ തന്നെയാണ്, കണ്ടറിയാന്ന് പറയണ. എന്താടാ നിനക്കൊരു പുച്ഛം? ഏ എനിക്കെന്ത് പുച്ഛം, എനിക്കൊന്നുമില്ലാന്ന് പറയണ. പിന്നീട് ആ സ്വപ്നവല്ലി പ്രിയാമണി മാഷു അങ്ങോട്ട് എല്ലാവരും കൂടി ഇരുന്ന് ഭയങ്കര അവരുടെ സന്തോഷം പങ്കുവയ്ക്കുകയാണ്. ഈ സമയം പ്രിയാമണി പറഞ്ഞു, ഞാൻ എത്രമാത്രം പ്രാർത്ഥിച്ചെന്നറിയാവോ ഇഷു പ്രഗ്നന്റ് ആകാൻ വേണ്ടിയിട്ടാ. ആദ്യം ഇഷുവിന്റെ കല്യാണം കഴിയാൻ വേണ്ടിയിട്ടായിരുന്നു എൻ്റെ പ്രാർത്ഥന. പിന്നീട് ഇഷു ഒന്ന് പ്രഗ്നന്റ് ആയി കണ്ടാൽ മതി എന്നുണ്ടായിരുന്നുള്ള ആഗ്രഹം. പക്ഷെ ഇത്ര പെട്ടെന്ന് ഭഗവാൻ എനിക്ക് സാധിച്ചു തരുമെന്ന് ഞാൻ വിചാരിച്ചില്ലെന്ന് പറയാം. സ്വപ്നവല്ലി പറഞ്ഞു, എല്ലാം മുരുകന്റെ അനുഗ്രഹം കൊണ്ടാ, ഞാനും പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. എത്രയൊക്കെയാന്ന് പറഞ്ഞാലും എല്ലാവരും വിളിച്ച് കളിയാക്കണ സമയത്ത് അവളുടെ മനസ്സിലില്ലായിരുന്നു ആഗ്രഹങ്ങളൊക്കെ, ഒരമ്മയാവണമെന്നുള്ളേ. ദൈവം ആ ആഗ്രഹം നിറവേറ്റി കൊടുത്തിരിക്കുകയെന്ന് പറയണം. ആ ഇത് കേട്ട മഞ്ജുമ പറഞ്ഞു, അത് ശരിയാ. സ്വപ്നവല്ലി എന്ത് ചെയ്യാനാ, ഇവളെ കണ്ടില്ല മഞ്ജുമയ്ക്ക് ഇത്രയും കാലമായിട്ട് അവളുടെ അവസ്ഥ കണ്ടോ, അവൾക്കൊരു കുഞ്ഞിക്കാല് കാണാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ലെന്ന് പറയാം. പ്രിയാമണി പറഞ്ഞു, അതെല്ലാം ദൈവത്തിന്റെ കയ്യിലാ, നമ്മൾ എങ്ങനെയൊക്കെ പറഞ്ഞാൽ എപ്പോഴേത് സമയം ദൈവം കനിയണേന്നൊന്നും പറയാൻ പറ്റില്ല എന്നൊക്കെ പറയാം. മഞ്ജു പറഞ്ഞു, മിക്കവാറും ഇത്ര ലേറ്റ് ആയിട്ടുണ്ടാകുന്നില്ലേ, ഈ മെഡിസിൻ കഴിച്ചൊക്കെ ഉണ്ടാകുന്നോണ്ട് ഇരട്ട കുട്ടികളാവാനുള്ള ചാൻസ് കൂടുതലാന്ന് പറയണം. ഏ ഇരട്ടക്കുട്ടികളാ? അതെ ഇരട്ടക്കുട്ടികളാന്ന് പറയണ. അപ്പോഴേക്കും മഹേഷ് അങ്ങോട്ട് വന്നു. മഹേഷിനെ കണ്ടു മഞ്ജു പറഞ്ഞു, എടാ നിനക്ക് ഇരട്ടക്കുട്ടികളായിരിക്കും എന്ന് പറയാം. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പത്തിനും മഹേഷിനെ അവിടെ നിന്ന് പൊട്ടിച്ചിരിക്കാൻ തോന്നി. ഇവരൊക്കെ എന്ത് കണ്ടാണ് ഈ പറയണത്, ഇരട്ടക്കുട്ടികളാണ് പോലും.
ഇരട്ട കുട്ടികൾ പോയിട്ട് ഒരു കുട്ടിയില്ലെന്നുള്ള കാര്യം തനിക്കല്ലേ അറിയത്തുള്ളൂ. എന്താടാ നിന്റെ മുഖത്തൊരു സന്തോഷമില്ലാത്ത നിന്റെ ഭാര്യ പ്രഗ്നന്റാന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ട്? ഏ എനിക്ക് ഭയങ്കര സന്തോഷമല്ലേന്ന് ചോദിക്കും. ഉം നിന്റെ മുഖം കണ്ടത്ര പന്തിയായിട്ടൊന്നും എനിക്ക് തോന്നില്ലെന്ന് സ്വപ്നവല്ലി പറയാണ്. ഇത് കേട്ടപ്പോ രാമനാഥൻ പറഞ്ഞു, അത് ശരിയാ, സാധാരണഗതിയില് ഇങ്ങനെയൊന്നും ആയിരിക്കില്ല, ഇവിടെ കിടന്ന് തുള്ളി ചാണ്ടല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടപ്പം മഹേഷ് പറഞ്ഞു, അതിപ്പോ എന്തിനാ തുള്ളി ചാടുന്നേ? ചിപ്പിയുണ്ട്, ആദ്യമുണ്ട്, പിന്നെന്താ കുഴപ്പം? മഹേഷിനെ സംബന്ധിച്ചോളം നോർമൽ സ്റ്റേജ് അങ്ങനെയാണ്. പക്ഷെ പ്രിയാമണിക്കും അവർക്കൊന്നും അങ്ങനെയല്ല. കാരണം കാത്തു കാത്തിരുന്ന് കുറെ കുറെ കാലത്തെ ആഗ്രഹമായിരുന്നു ഇഷിതയ്ക്കൊരു കുഞ്ഞ് പിറക്കണമെന്നുള്ളേ. കാരണം ഒരിക്കലും കുഞ്ഞുണ്ടാവില്ലെന്ന് ഡോക്ടർമാർ വിധി എഴുതിയതാ. ചില ട്രീറ്റ്മെന്റ് ഒക്കെ നടത്തിയാൽ ചിലപ്പോൾ ബലവത്താവുമെന്നൊക്കെ പറയുകയും ചെയ്താ. അങ്ങനെയാണെങ്കിൽ കുഞ്ഞുണ്ടാവുമ്പോൾ അതൊരു നല്ല കാര്യം തന്നെയാണല്ലോ. പിന്നീട് മഹേഷ് അകത്തേക്ക് എറിച്ചെന്നു. അകത്തേക്ക് എറിച്ചിട്ട് പറഞ്ഞു, ദേ നിനക്ക് ഇരട്ട കുട്ടികളാന്നാ പറയണേ. ആര് പറഞ്ഞു? നിന്റെ അമ്മേ മഞ്ജുമേച്ചി അവരെല്ലാരും കൂടെ പറയുന്ന അങ്ങനെയാന്ന് പറയാം. പക്ഷേ ഇവർക്കൊക്കെ ഇതെന്താ പോലും, ഇരട്ടക്കുട്ടികളാണ് പോലും. മഹേഷ് ഇതെല്ലാം കേട്ട് എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കണം. പിന്നെ ഞാൻ എന്ത് ചെയ്യണം, അവിടെ കേട്ടോണ്ട് ഞാൻ അവിടെ നിൽക്കണായിരുന്നു ചോദിക്കും. ഓ നിന്റെ ഒരു യോഗമേ, അല്ല അതിപ്പം ഞാൻ എന്ത് പറയാനാന്ന് പറയണ. അല്ല ഇനിയിപ്പം ലീവായിരിക്കുമല്ലേ ഹോസ്പിറ്റലിൽ പോകാതെ, എന്തിനും? അല്ല ഇരട്ടക്കുട്ടികളുടെ അമ്മയാൻ പോകല്ലേ എന്നും പറഞ്ഞ് മഹേഷ് കളിയാക്കുവാണ്. ഇഷിതയ്ക്ക് സങ്കടവും ദേഷ്യവും എല്ലാം വന്നു. പിന്നീട് ഇഷിത പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ ഡോക്ടറെ വിളിക്കാം. ഡോക്ടറെ വിളിച്ച് യൂറിൻ ടെസ്റ്റ് ചെയ്യാനുള്ള ഇതൊക്കെ എടുത്തുകൊണ്ട് വരാനായിട്ട് പറയാം. അങ്ങനെയാണെങ്കിൽ ഇവരെ വിശ്വസിപ്പിക്കാൻ ഞാൻ നോക്കിയിട്ട് അത് മാത്രം മാർഗമുള്ളൂ. അങ്ങനെ അവരുടെ റിസൾട്ട് പറയുകയാണെങ്കിൽ അവർ വിശ്വസിച്ചോളും. അല്ലാതെ ഞാൻ നോക്കിയിട്ട് വേറൊരു മാർഗം കാണുന്നില്ല, എനിക്ക് ഡോക്ടറോടൊന്ന് സംസാരിക്കണം എന്നൊക്കെ പറയാം. ഇത് കേട്ട മഹേഷ് പറഞ്ഞു, അത് വേണമെങ്കിൽ ഞാൻ ചെയ്തു തരാമെന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യുവാണ്, ഡോക്ടറെ വിളിക്കുകയാണ്. ഡോക്ടറെ വിളിച്ചിട്ട് ടെസ്റ്റ് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഡോക്ടർ പറഞ്ഞു, ഞാൻ അങ്ങോട്ടേക്ക് വരാം, സിറ്റി ഹോസ്പിറ്റലിലെ ഡോക്ടറാണല്ലോ, അങ്ങോട്ടേക്ക് വരാമെന്നൊക്കെ പറയണം. ആ സമയം രചന ഇങ്ങനെ ആലോചിക്കുക, ഇങ്ങനെ പോയാൽ അധികം വൈകാതെ ചിപ്പീനെ സ്വന്തമാക്കാണ്ട് പറ്റും. അവള് പ്രഗ്നൻ്റായി അവൾ പ്രസവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിപ്പീനെ നോക്കാൻ സമയമൊന്നും കിട്ടാതെ വരുമ്പം ചിപ്പി തൻ്റെ അടുത്തേക്ക് വരും. ആകാശ് പറഞ്ഞ എത്ര ശരിയായിട്ടുള്ള കാര്യമാണ്, അധികം വൈകാതെ തന്നെ സംഭവിക്കും. താൻ ആദ്യം കരുതിയിരുന്നേ അവൾ തനിക്ക് പാരയാന്നാ, പക്ഷെ ഇനി അവള് പാരയല്ല, താൻ അവൾക്കാണ് പാരയാവാനായിട്ട് പോകുന്നത്. കണ്ടു, അധികം വൈകാതെ ചിപ്പി തൻ്റെ അടുത്തേക്ക് വരും. എന്ത് പ്രയോഗിച്ചിട്ടാണ് ശരി, എന്തൊക്കെ കാണിച്ചിട്ടാണ് ശരി, അവളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരണം, തൻ്റെ ആദ്യയോടൊപ്പം അവളെ വളർത്തണം. ആ ഒരു ചിന്തയൊക്കെ രചനയുടെ മനസ്സിലേക്ക് വരുവാണ്. ഈ സമയം ഇഷിത ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. കാരണം ഇഷിതയുടെ നെഞ്ചിലൊരു പിടപ്പാണ്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരു പിടപ്പ്. അപ്പോഴേക്കുമാണ് ആഷിത വിളിക്കുന്നത്. ആഷിത വിളിച്ചിട്ട് ചോദിച്ചു, ഇഷു എങ്ങനെയുണ്ട്, നിനക്ക് കുഴപ്പമുണ്ടോ? നിൽക്കുക എന്ത് കുഴപ്പം? അല്ല അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ, നീ ഗർഭിണിയാന്ന് അറിഞ്ഞിട്ട് ഞാൻ വിളിച്ചാന്ന് പറയാം. ഏ ഇത്ര പെട്ടെന്ന് അവിടെ വരെ എത്തിയെന്ന് ചോദിക്കാതെ. ഓഹോ, അപ്പൊ എന്നോട് പറയേണ്ടതാണ് നീ കരുതിയത്. അതല്ല ആഷിതേച്ചി, പിന്നെ ആഷിതേച്ചി അത് അങ്ങനെയൊന്നും ഇല്ല, വേണ്ട വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട. ഡോക്ടർ ഒന്ന് പരിശോധിച്ച് നോക്കിയിട്ട് പറഞ്ഞാൽ ഞാൻ ഞങ്ങൾ അറിഞ്ഞു, ഇനി നീ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി ഇഷിതയ്ക്ക്, പെട്ടൊരവസ്ഥ. ആ സമയം രചനയുടെ അടുത്തേക്ക് ആദി വരുവാണ്. അപ്പൊ രചനയുടെ മുഖത്തെ സന്തോഷം കണ്ടിപ്പോ ആദ്യ കാര്യം തിരക്കുവാണ്. അപ്പൊ രചന ആദിയുടെ കാര്യങ്ങൾ പറയാണ്. ഇത് കേട്ടപ്പോ ആദി പറഞ്ഞു, ഓഹോ അപ്പൊ അങ്ങനെയാണല്ലേ, ആദിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഇത് കേട്ടപ്പോ രചന പറഞ്ഞു, മോനെ അവൾക്ക് കുഞ്ഞുണ്ടാവട്ടെ, അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ പിന്നെ നമുക്ക് നമ്മുടെ ചിപ്പീനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാം, നിന്റെ അനിയത്തി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാന്ന് പറയാ. അതൊക്കെ നടക്കുന്ന കാര്യമാണോ അമ്മേന്ന് ചോദിക്കുക. പിന്നെ നടക്കില്ലേ, അങ്ങനെയാണെ പിന്നെ പേടിക്കൊന്നും വേണ്ടല്ലോ, ചിപ്പി നമ്മളോടൊപ്പം നിൽക്കില്ലേന്ന് ചോദിക്കാം. അതൊക്കെ ശരി തന്നെയാ, പക്ഷേങ്കില് ചിപ്പീനെ അവര് വിട്ടുതരാൻ കൂട്ടാക്കുമെന്ന് ചോദിക്കും. നമുക്ക് നോക്കാം, ഈ സമയം പറ്റിയ സമയം, നീ ചിപ്പിയുമായിട്ട് സ്കൂളിൽ ചെല്ലുമ്പോൾ കൂടുതൽ അടുക്കണം കേട്ടോ, നീ അവളെ ദേഷ്യം പിടിപ്പിക്കരുത്, അവൾക്ക് തോന്നണം നീ അവളുടെ ഏട്ടനാന്നുള്ളൊരു ബോധമൊക്കെ ഉണ്ടാകണം. അങ്ങനെ വന്നാൽ മാത്രം നിന്റെ കൂടെ വരത്തുള്ളൂ, അല്ല നീ അവളോട് എപ്പോഴും വഴക്കിട്ട് പോയിട്ടുണ്ടെങ്കിൽ അവൾക്ക് നിന്റെ അടുത്ത് അടുക്കാനൊന്നും തോന്നത്തില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ആദ്യം പറഞ്ഞു, ശരിയമ്മേ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തോളാം എന്നൊക്കെ പറയണം. പിന്നീട് ഡോക്ടർ എന്നെ ഡോക്ടർ ഇഷിതനെ കാണാനായിട്ട് അങ്ങോട്ട് വരുവാണ്. അങ്ങനെ ഇഷിതനെ കണ്ടു കഴിഞ്ഞിട്ട് ഇഷിത മുറിയിലേക്ക് വിളിച്ച് ഡോക്ടർ ഡോക്ടറും കൂടെ വാ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കേണ്ടെന്ന് പറയാണ്. ആ സമയത്ത് ബാക്കി എല്ലാവരും പുറത്തിരിക്കുമായിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആ ഡോക്ടർ ചോദിച്ചു, എന്താ ഇഷിത എന്താ പറയാനുള്ളതെന്ന് ചോദിക്കുക. ഡോക്ടറെ പറയുന്നോടൊന്നും തോന്നരുത്, ഞാൻ ഒരിക്കലും പ്രഗ്നന്റ് ആവില്ല എന്ന് പറയാം. എന്താ അങ്ങനെ പറയാൻ കാരണം? അത് പിന്നെ എന്ന് പറഞ്ഞ് ഡോക്ടർ സത്യങ്ങളൊക്കെ തുറന്നു പറയണം, പറയാതിരിക്കാൻ പറ്റില്ലല്ലോ, കാര്യങ്ങളൊക്കെ തുറന്നു പറയാണ്. ഞങ്ങൾ തമ്മിൽ ഇതുവരെയായിട്ടും ഭാര്യ ഭർത്താവ് ബന്ധം പോലും ഉണ്ടായിട്ടില്ല, ഒരു എഗ്രിമെന്റ് പുറത്താണ് ഞങ്ങളുടെ വിവാഹം നടന്നിരിക്കുന്നത്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഡോക്ടർക്ക് അത്ഭുതമായിരുന്നു. എന്തൊക്കെയാ ഈ പറയണേ, ഇങ്ങനെയൊന്നും ഒരിക്കലും ഞാൻ ചിന്തി ഞാനിത് ചിന്തിക്കുന്ന പോലും ഇല്ലായിരുന്നു പറയണം. ഇത് കേട്ടതും ഇഷിത പറഞ്ഞു, എന്ത് ചെയ്യാനാ, ഞങ്ങളുടെ അവസ്ഥ അതായി പോയെന്ന് പറയാം. ഡോക്ടറിനെ പറയണം, പരിശോധിച്ച് നോക്കിയിട്ട് നെഗറ്റീവാന്ന് പറയണമെന്ന് പറയണം. അതേപ്പോ ഡോക്ടർ പറഞ്ഞു, അവരെന്ത് പ്രതീക്ഷയോടെ കാത്തിരിക്കണം എന്നറിയോ പുറത്ത്. മഹേഷ് പറഞ്ഞു, അത് ശരിയാ, ഒരു പക്ഷേ ഇഷിത ഗർഭിണിയാവണം ഇവിടെ നിലത്തെങ്ങും അല്ല, ഇവിടെ സ്വർഗത്തിൽ തന്നെ വെച്ചോണ്ടിരിക്കും, അത്രയ്ക്ക് സന്തോഷമാ രണ്ട് വീട്ടുകാർക്കെന്ന് പറയണം. ഇഷിത പറഞ്ഞു, എന്ത് ചെയ്യാനാ ഡോക്ടറെ, ഡോക്ടർ ഒരു കാര്യം ചെയ്യാം, പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്തിട്ട് ഇല്ലാന്ന് നേരിട്ടുള്ള കാര്യം കൂടെ അവരോട് മുഖത്ത് നോക്കി പറഞ്ഞു, ഞങ്ങൾക്കാർക്കും ഇത് പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഡോക്ടറെ വിളിപ്പിച്ചതെന്ന് പറയണം. അങ്ങനെ ഡോക്ടർ പിന്നീട് അവരുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അവരുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതെ ഞാൻ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു, നെഗറ്റീവാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരുടെ മുഖത്ത് ഭയങ്കര സങ്കടമായിപ്പോയി. ഇത്ര സമയം എല്ലാവരും ഭയങ്കരമായിട്ട് സന്തോഷിച്ചുകൊണ്ടിരുന്ന, പക്ഷെ ഒറ്റ നിമിഷം കൊണ്ട് അവരുടെ മുഖത്തെല്ലാം കാർമേഘം ഇരുണ്ട് കൂടിയ പോലെ ആയിപ്പോയി. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥ. പ്രിയാമണി ചോദിച്ചു, ഡോക്ടർ ശരിക്കുള്ള കാര്യമാണോ പറയണെന്ന് ചോദിക്കും. അതെ ശരിക്കുള്ള കാര്യം ഞാൻ പറഞ്ഞേ, പരിശോധിച്ച് നോക്കിയിട്ട് വിശേഷമൊന്നും ഇല്ലാന്ന് പറയണ. ആ തല കറങ്ങിയത് ഫുഡ് കഴിക്കാത്തതിനെ മറ്റാന്ന് തോന്നേ, ആ സമയത്ത് എനിക്ക് അങ്ങനെ തോന്നിയതാ, ഞാൻ കരുതി പ്രഗ്നന്റ് ആയിരിക്കുമെന്ന്, അങ്ങനെ ഒരു തോന്നൽ വന്നാന്ന് പറയണ. ഇത് കേട്ടോ സ്വപ്നവല്ലി പറഞ്ഞു, നിങ്ങൾ പിന്നെ എവിടുത്തെ ഡോക്ടറാ എന്നൊക്കെ വെച്ചൊരു സ്വപ്നവല്ലിക്ക് ദേഷ്യവും സങ്കടം അടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇത്ര സമയം ഭയങ്കര പ്രതീക്ഷയിലായിരുന്നു എല്ലാവരും, പക്ഷെ ഒറ്റ നിമിഷം കൊണ്ടാണ് പ്രതീക്ഷയെല്ലാം തല്ലി തകർന്നു പോയത്. പക്ഷേങ്കിൽ മഹേഷും വിഷയം ഭയങ്കര സന്തോഷത്തിലാണ്. ഇനിയിപ്പം പേടിക്കണ്ടല്ലോ, അല്ലെങ്കിൽ ഇനിയിപ്പം ഓരോ ദിവസം ചെല്ലുന്നോറും ഛർദിയിലെ കാര്യങ്ങളിൽ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കും. ഇല്ലാത്ത കുഞ്ഞ് വയറ്റിലുണ്ടാന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ ഇഷ്ടത്തേക്ക് മഹേഷിനും സന്തോഷമായി. പക്ഷേങ്കിൽ ഇനി അടി കിട്ടാൻ പോകുന്ന രചനയ്ക്കായിരിക്കും. ചിപ്പിമോളെ സ്വന്തമാക്കാനായിട്ട് ഇഷ്ടത്തെ ഗർഭിണിയാണെന്നറിയുവാണെങ്കിൽ അവളെ കൂട്ടിക്കൊണ്ടുവരാൻ നിർത്തുന്ന അവർക്ക് നല്ല പണി തന്നെ കിട്ടുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.